ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ജാളി ബ്ലോക്കുകളെ കുറിച്ചാണ്. ജാളി ബ്ലോക്കുകൾ നമുക്ക് ഡിഫറെന്റ് സൈസിൽ, കളറിൽ, അതുപോലെ തന്നെ ഡിസൈൻസിൽ ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇത് പ്രധാനമായും ഉപയോഗിക്കുന്നത് പാർട്ടീഷൻ ചെയ്യാൻ, അതുപോലെ തന്നെ സ്റ്റെയർ കേസിന്റെ വാളുകളിൽ വെളിച്ചം വരാനും, അതുപോലെ തന്നെ വിൻഡോസിൽ എയർ സർക്കുലേഷനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മളിത് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. അതോടൊപ്പം തന്നെ കാർ പോർച്ച്, സിറ്റൗട്ട് ഭിത്തികളിലൊക്കെ വീടിന്റെ ഭംഗി കൂട്ടാനൊക്കെ ഇത് നമ്മൾ ഉപയോഗിച്ചു വരുന്നു. കൂടാതെ പേവർ ബ്ലോക്കുകളെ പോലെ ഫുട്പാത്തുകളിൽ വിരിക്കാനും നമ്മളിത് ഉപയോഗിച്ചു വരുന്നുണ്ട്. കൂടുതൽ അറിയാൻ നിങ്ങൾ പറമ്പാടൻ ബ്ലോക്കുമായി ബന്ധപ്പെടുക.